ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഈവനിങ് സ്നാക്സ് നോക്കിയാലോ? അത് വേറൊന്നുമല്ല, വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് എങ്ങനെ ഫ്രഞ്ച് ടോസ്സ്റ് ഉണ്ടാക്കാം നോക്കാം. വന്നോളൂ.
എന്ന് പറയുന്നത് ഞാൻ ഇതിനായിട്ട് ആദ്യം രണ്ട് മുട്ട ചോപ്പറിൽ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. നമുക്ക് അല്ലെങ്കിൽ നോർമൽ പ്ലേറ്റിൽ ബൗളിലെടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്താലും മതി. ഇതിനകത്ത് ആവശ്യത്തിന് വേണ്ട ഉപ്പ്, ഒരു നുള്ളുപ്പ്, ചെറിയൊരു നുള്ളുപ്പ്, പഞ്ചസാര, ഒരു ചെറിയ മധുരം കിട്ടാൻ വേണ്ടി ഒരു രണ്ട് രണ്ടര സ്പൂൺ പഞ്ചസാര, എസൻസിനായിട്ട് ചെറിയൊരു ഫ്ലേവറിനായിട്ട് ഞാൻ വാനില എസൻസ് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഫ്ലേവറിന് വേണ്ടിയാണ്, ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഇതിനകത്ത് പാലും കൂടി ഒഴിക്കുന്ന ഒഴിച്ചാൽ ഒന്നുകൂടെ നല്ല ബെറ്റർ ആയിരിക്കും. ഞാനിപ്പം പാല് ചേർക്കുന്നില്ല. പാലൊഴിച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതൊന്ന് ജസ്റ്റ് ബ്ലെൻഡ് ചെയ്തെടുക്കും. ഓക്കെ, നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തോട് മാറ്റാം. അപ്പം നമ്മുടെ ഫ്രഞ്ച് ടോസ്റ്റിന് വേണ്ട മിക്സിങ് റെഡി ആയിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ചൊരു പണിയില്ല. ഗ്യാസ് കത്തിച്ച് ഗ്യാസ് കത്തിച്ച് തവയൊന്ന് തവ വെച്ച് ഒന്ന് ചൂടാവണേ. എന്നിട്ട് ഇതിനകത്തോട്ട് നമുക്ക് ഒന്നെങ്കിൽ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നമ്മുടെ ഇഷ്ടത്തിന് എന്താന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നെയ്യ് ഒഴിക്കുകയാണ്. തവ ചൂടായിട്ടുണ്ട്. ആവശ്യത്തിന് വേണ്ട നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത ഈ മിക്സിങ്ങിലോട്ട് നമ്മുടെ ബ്രെഡ് രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മുക്കി കൊടുക്കണം.
എന്നിട്ട് തവയിലിട്ട് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. നന്നായിട്ട് അതൊന്ന് മൊരിയണം. ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ നെയ്യുള്ള ഭാഗത്ത് ഇങ്ങനെ കുമ്പള കുമ്പളയായിട്ട് കാണാൻ സാധിക്കും. ആണ് കാണുന്നുണ്ടോ? അപ്പോൾ ആ കുമ്പള ചെറുതായിട്ട് മാറിക്കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു ഭാഗം റെഡിയായി കഴിയും. ലോ ഫ്ലെയിമിൽ കൊടുത്താൽ മതി, കാരണം പെട്ടെന്ന് കയറി കരിയാൻ ചാൻസ് ഉണ്ട്. കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ രുചി അങ്ങ് പോകും. ഇപ്പോൾ ഒരു മിനിറ്റായി, നന്നായിട്ട് വെന്ത് കാണും. അതിൻ്റെ കുമ്പളകളൊക്കെ കുമ്പളകളൊക്കെ നല്ല ഇവിടുത്തെ അവിടെ പോയി കാണുന്നുണ്ടോ? നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഒരു ബ്രൗണിഷ് കളറായിട്ടുണ്ട്. അധികം കരിഞ്ഞിട്ടുമില്ല, കറക്റ്റ് പാകമാണ്. നല്ല മണം വരുന്നുണ്ട്, കാരണം നമ്മൾ വാനില എസൻസ് ചേർത്ത് കൊടുത്തുകൊണ്ട് അത്യാവശ്യം നല്ല മണം വരുന്നുണ്ട്. പാലും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മിക്സിങ്ങിൻ്റെ എമൗണ്ട് കുറച്ചും കൂടി കൂടും. അപ്പം നമുക്ക് കുറേ ബ്രെഡ് ഇതിൽ മുക്കിയെടുക്കാൻ പറ്റും. അത് മാത്രമല്ല, ഈ ഒരു ടേസ്റ്റ് ആയിരിക്കത്തില്ല പാല് ചേർക്കുമ്പോൾ, വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ ചേർത്തിട്ടില്ല. നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ പിള്ളേർക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഈ ഭാഗം കുറച്ചും കൂടി ഒന്ന് മൊരിയണം, മറ്റേ അത്രയും മൊരിഞ്ഞിട്ടില്ല. ഇതിന് നമുക്ക് ഏത് ബ്രെഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പം ഏകദേശം ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. അടുത്തതും ഇതുപോലെ നെയ്യ് ആദ്യം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് വേണ്ട നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നേരത്തെ കൂട്ട് തന്നെ ഈ മിക്സിങ്ങിൽ മുക്കി കൊടുക്കുക.
നന്നായിട്ട്
ഒരു സൈഡല്ല, രണ്ട് സൈഡ് മുക്കി കൊടുക്കണം. അതിനുശേഷം നെയ്ക്കകത്ത് വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്യാൻ, കരിഞ്ഞു പോകരുത്. അപ്പം നമ്മുടെ ഫ്രഞ്ച് ടോസ്സ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹണി, ഇത് നാടൻ തേനാണ്. അപ്പോൾ തേനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ evening snacks, easy evening snacks ആയിട്ടുള്ള നമ്മുടെ ഫ്രഞ്ച് ടോസ്സ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye, tata, see you.